അപ്പോൾ മച്ചാമാരെ, ഇന്ന് നമുക്കൊരു ക്ലോസറ്റിന്റെ അളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ നമ്മളിവിടെ ഉള്ളത് ജാഗ്വറിന്റെ ഒരു ക്ലോസറ്റാണ്. ഇത് വാൾമൗണ്ട് ക്ലോസറ്റാണ്. അപ്പോൾ നമുക്ക് അളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ വാൾമൗണ്ട് ക്ലോസറ്റിന്റെയൊക്കെ സ്റ്റാൻഡേർഡ് ഹൈറ്റ് എന്ന് പറയുമ്പോൾ 43 സെൻറ്റിമീറ്ററാണ്. നമ്മൾ ടേപ്പ് എടുത്തിട്ട് ഇതേപോലെ ഈ കാണും പോലെ ഈ സീറ്റ് കവർ വരുന്ന ഭാഗത്ത് ഈ 43 സെൻറ്റിമീറ്റർ പിടിക്കണം. 43 സെൻറ്റിമീറ്റർ പിടിക്കുമ്പോൾ ഇതിന്റെ അടിയിൽ വരുന്ന അളവുണ്ട് 7.75 ഇഞ്ചുണ്ട്. നമ്മൾ ഈ ട്രാപ്പിന്റെ അടിമട്ടമാണ് ഞാൻ എടുക്കുന്നത്. സെൻറ്റർ എടുക്കുമ്പോൾ 10 ഇഞ്ച് വരും. നമ്മൾ അടിമട്ടം എടുക്കുമ്പോൾ 7.75 ഇഞ്ച് വരും. അപ്പം ഇങ്ങനെ എളുപ്പത്തിന് നമുക്ക് ക്ലോസിന്റെ അളവെടുക്കാൻ പറ്റും. അതായത് ഒരു ടേപ്പ് എടുത്തിട്ട് ഇവിടെ 43 സെൻറ്റിമീറ്റർ കറക്റ്റായി പിടിച്ചാൽ മതി. അപ്പോൾ ഈ വരുന്ന ട്രാപ്പിന്റെ അടിമട്ടം നമ്മൾ നോക്കുമ്പോൾ ഇതേപോലെ 7.75 വരും. അപ്പോൾ ഓരോ ക്ലോസിനും ഓരോ അളവാണ്. പിന്നെ അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ റാക്ക് ബോൾട്ടിന്റെ അളവാണ്. ഈ ക്ലോസിൽ വരുമ്പോൾ സെൻറ്റർ ടു സെൻറ്റർ വരുമ്പോൾ 9 ഇഞ്ച് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതേപോലത്തെ ഒരു വാൾ മൗണ്ട് ക്ലോസിന്റെ അളവെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.